തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എസ് സി സംവരണം വെട്ടിക്കുറച്ചതായി പരാതി. വാർഡ് വിഭജനത്തിന് ശേഷം അംഗങ്ങളുടെ എണ്ണം കൂടുമെങ്കിലും സംവരണ വാർഡുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തദ്ദേശ സ്ഥാപനങ്ങളിലെ സംവരണ വാർഡുകൾ പുനഃക്രമീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിലാണ് സീറ്റുകൾ കുറഞ്ഞത്. ചാവക്കാട് താലൂക്കിലെ പതിനൊന്ന് പഞ്ചായത്തുകളിലും രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും എസ് സി സംവരണ വാർഡുകളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ഇതോടെ ഈ പഞ്ചായത്തുകളിലെ വനിതാ എസ് സി സംവരണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പതിനെട്ട് വനിതാ എസ് സി സംവരണ വാർഡുകളുടെ എണ്ണത്തിലാണ് കുറവ് വന്നിട്ടുള്ളത്. രണ്ട് വീതം എസ് സി വനിതാ സംവരണ വാർഡുകൾ ഉണ്ടായിരുന്ന വലപ്പാട്, നാട്ടിക, തളിക്കുളം, വാടാനപ്പള്ളി, ഏങ്ങണ്ടിയൂർ പഞ്ചായത്തുകളിലെ എസ് സി വനിതാ സംവരണം പൂർണ്ണമായും ഒഴിവാക്കി. ഒരുമനയൂർ, കടപ്പുറം, PAVARATTY, വടക്കേക്കാട്, പുന്നയൂർ, പുന്നയൂർക്കുളം പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെയുണ്ടായിരുന്ന ഒരു എസ് സി വനിതാ വാർഡും നഷ്ടപ്പെട്ടു. മുല്ലശ്ശേരി, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ആകെയുള്ള വനിതാ എസ് സി സംവരണം ഇല്ലാതായിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് PAVARATTY യിലെ മുൻ പഞ്ചായത്ത് അംഗവും വേട്ടുവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റുമായ രവി ചെറാട്ടി പട്ടികജാതി വികസന ക്ഷേമ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി. തദ്ദേശ സ്വയംഭരണ വകുപ്പിലും മണലൂർ, ഗുരുവായൂർ എം എൽ എമാർക്കും ജില്ലാ കളക്ടർക്കും തഹസിൽദാർക്കും രവി പരാതി നൽകിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വാർഡ് വിഭജനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഗസറ്റഡ് രേഖ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. പ്രസിദ്ധീകരിച്ച രേഖയ്ക്കകത്ത് ചാവക്കാട് താലൂക്കിൻ്റെ കീഴിലുള്ള പതിനൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പട്ടികജാതി വനിതാ സംവരണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ അത് നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം ചാവക്കാട് താലൂക്കിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു അപാകതയാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ പോപ്പുലേഷൻ സർവേ, ആ സർവേ നടത്തുന്ന സർവേ നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുള്ള അതിൻ്റെ ഉദ്യോഗസ്ഥർ നടത്തിയ അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ പാവപ്പെട്ട പട്ടികജാതിക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത്. ഭരണഘടനാപരമായ അവകാശമാണ് അധികാര പങ്കാളിത്തത്തിലേക്ക് എത്തുക എന്ന സംവരണം. ആ സംവരണത്തിൻ്റെ ആ സംവരണമാണ് നമുക്ക് നഷ്ടപ്പെട്ട് ഇരിക്കുന്നത്. അതുമൂലം സംവരണം നഷ്ടപ്പെടുക എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഏഴ് വർഷക്കാലമായി ഈ പഞ്ചായത്തുകളുടെ സംസ്ഥാനത്തു നിന്ന് ലഭ്യമാകുന്ന വികസന ഫണ്ട്, പട്ടികജാതിക്കാരൻ്റെ വികസന ഫണ്ട് ഗണ്യമായ രീതിയിൽ വെട്ടിക്കുറയ്ക്കുകയും അതുമൂലം PAVARATTY യിലെ എന്ന് മാത്രമല്ല ഈ പതിനൊന്ന് ഗ്രാമപഞ്ചായത്തിലെയും പട്ടികജാതി ജനങ്ങളുടെ സമഗ്ര വികസനത്തിനുള്ള എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ട രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജനസംഖ്യ ആനുപാതികമായാണ് സംവരണ വാർഡുകളുടെ എണ്ണം നിശ്ചയിച്ചതെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പക്ഷേ മുൻ വർഷങ്ങളിലുണ്ടായിരുന്ന സംവരണം എങ്ങനെ നഷ്ടപ്പെട്ടുവെന്ന് വ്യക്തതയില്ല. സംവരണ വാർഡുകൾ നിശ്ചയിച്ച് പ്രസിദ്ധീകരിച്ച പട്ടിക പുനഃപരിശോധിക്കണമെന്നും നഷ്ടപ്പെട്ട സംവരണ വാർഡുകൾ പുനഃസ്ഥാപിക്കണമെന്നും രവി ചെറാട്ടി ആവശ്യപ്പെട്ടു.